ഓക്കെയാണോ? പറയാമോ?
പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നില്ല, ഈ വണ്ടി സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് മേടിച്ച വണ്ടിയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വണ്ടിയെന്ന് പറഞ്ഞാൽ പറയാം. കാരണം കല്യാണത്തിന് മുമ്പും ശേഷം ഒത്തിരി യാത്ര ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇസക്കുട്ടൻ ആദ്യമായിട്ട് ഒരു വണ്ടിയെ കയറുകയെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിലായിരുന്നു, ഈ വണ്ടിയിലായിരുന്നു. ഏയ് എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്ന് എന്താണ് പറയണ്ടേ, സന്തോഷമാണോ? സന്തോഷമല്ല, സങ്കടമല്ല, സങ്കടമാണ്, സങ്കടമുണ്ട് കേട്ടോ. സങ്കടമുള്ളൊരു ദിവസമാണ്. വെച്ചാൽ നമ്മുടെ കൂടെ ഏകദേശം 20 കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ വണ്ടി നമ്മൾ കൊടുക്കുകയാണ്. എന്തൊക്കെ പറയണ്ടല്ലേ, ഒത്തിരി
ഈ വണ്ടിയെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരിയാണ്.
ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ. അപ്പം ഇന്ന് ആ വണ്ടി കൊടുക്കുന്നതിൻ്റെയും പിന്നെ വണ്ടിയുടെ കുറച്ച് സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളോടുള്ള ഈ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടു നോക്ക്. അപ്പം അങ്ങനെ ഏകദേശം 20 കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. എന്താ പറയണ എനിക്കറിയില്ല കേട്ടോ. ഇവനെ ഏതായാലും ഇത്രയും നാൾ നമ്മളിവനെ പൊന്നുപോലെ കൊണ്ട് നടന്ന പോലെ തന്നെ അവന് നമ്മളെ പൊന്നുപോലെ കൊണ്ട് നടന്നതാണ്. അപ്പം കൊടുക്കുമ്പോൾ ഒരു വിഷമമാണ് എത്രയെന്ന് പറഞ്ഞാലും.
പറഞ്ഞു പറഞ്ഞു. ഓക്കെയാണോ? പറയാമോ? പറ പറ. ക്യാമറ റണ്ണിങ് ആണ്, പറ.
എന്താ പറയണേ എനിക്ക്. അപ്പോൾ അങ്ങനെ 2004
നീ ഇത്ര ലോലനാണോ?
ഇവൻ്റെ കാര്യത്തിൽ.
പറ പറ.
അപ്പം അങ്ങനെ 2004 നമ്മുടെ ഫാമിലി വന്ന സാധനം ആളാണ്. അപ്പം അന്നത്തെ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നില്ല, ഈ വണ്ടി സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് മേടിച്ച വണ്ടിയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വണ്ടിയെന്ന് പറഞ്ഞാൽ പറയാം. കാരണം 2004 വണ്ടി മേടിക്കുന്നത് അമ്മയുടെ ചേച്ചിയൊക്കെയാണ്. അമ്മയ്ക്ക് ചേച്ചിയൊക്കെ മേടിച്ചിട്ട് അച്ഛനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതൊക്കെ. അത് കഴിഞ്ഞ് ഏകദേശം ഞാനൊരു ലൈസൻസൊക്കെ എടുത്ത് 18-ാം വയസ്സിൽ അച്ചാച്ചൻ ഇതുപോലെ ഗൾഫിന് പോയപ്പോൾ വണ്ടി ഫ്രീ ആയി അവിടെ. അപ്പം അങ്ങനെ വണ്ടിയോടെ ചുമ്മാ കിടക്കുന്ന അപ്പം ഒരു ദിവസം ഞാൻ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് ഇതുപോലെ പപ്പ ഉണ്ടായിരുന്നു, അതായത് അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പപ്പ അന്ന് എൻ്റെ കയ്യിലെടുത്ത് തന്ന എന്നിട്ട് തന്ന ഇവൻ്റെ കയ്യിൽ. അതുവരെ ഇന്ന് പപ്പ വണ്ടി താക്കോലിനെ തന്നാണ്. അപ്പോൾ അന്ന് വരെ ഇന്ന് തൊട്ട് പൊന്നുപോലെയും കൊണ്ടു നടന്നു, എന്നെയും കൊണ്ടു നടന്നു. ദൈവം സഹായിച്ചതായിട്ടൊരു പോറൽ പോലും എന്നെ ഏൽപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാനും കൊണ്ടു നടന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പം നമുക്ക് ഇത്രയും പഴക്കമായ വണ്ടിയിൽ കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പം കൊടുക്കണമെന്നൊരു ഇത് വന്നു. പക്ഷേങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കത്തില്ലായിരുന്നു. കാരണം അത്രയും ഞാൻ കൊണ്ടു നടന്ന വണ്ടിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ പൂര്യ പങ്കും നമ്മൾ ചിലവഴിച്ചെന്ന് പറയുന്നത് അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ആയി നടന്നൊരു വണ്ടിയാണ്. അപ്പം കൊടുക്കുമ്പോൾ പിന്നെ വിഷമമുണ്ട്, എത്രയെന്ന് പറഞ്ഞാലും അങ്ങനെയാണ്. അതപ്പം വണ്ടിയെ സ്നേഹിക്കുന്നവർക്കറിയാം അത്രയും നമ്മൾ കൊണ്ട് നമ്മളൊരു അബദ്ധമില്ല. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, അത്തിക്കയത്ത് വെച്ച് വണ്ടിയുടെ ടയർ ഊരിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ 5 പേര് വണ്ടിക്കകത്തിരിക്കും, എന്നിട്ട് പോലും നമ്മളൊരു പോറൽ പോലും ഏൽപ്പിക്കാത്ത വണ്ടിയാണ്. അതിൽ പല ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതുമായിട്ടും നമ്മളങ്ങനെ റോഡിൽ കിടത്തുവോ, ഈവൻ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കൊരു റോഡിൽ കിടക്കാം. അന്ന് അത്തിക്കയത്ത് ടയർ ഊരിപ്പോയിട്ട് പോലും വണ്ടിയുടെ 2 നട്ട് ബാക്കിയിട്ട് ആ 2 നട്ട് കൊണ്ട് ഞങ്ങൾ പത്തനംതിട്ട ചെങ്ങന്നൂർ വരെ വന്നിട്ടുണ്ട് ഓടി. അപ്പം അത്രയ്ക്ക് നമ്മളെ പൊന്നെ പൊടിയെന്ന് കൊണ്ടു നടന്ന വണ്ടിയാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ എത്രയായാലും നമുക്കൊരു വിഷമമുണ്ട്. എങ്കിൽ വണ്ടിക്ക് ഒത്തിരി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. കാരണം ഇത്രയും 20 കൊല്ലം പഴക്കമായി. പക്ഷേ എഞ്ചിൻ സൈഡിൽ നിന്ന് വലിയ ഇഷ്യൂകളോ കാര്യങ്ങളൊന്നുമില്ല. AC complaint ആയി. നമ്മൾ ഒരു വട്ടം AC-യുടെ കംപ്രസർ മാറി വെച്ച് നോക്കി, പക്ഷേങ്കിൽ പിന്നെയും ശരിയാകുന്നില്ല അതങ്ങോട്ട്. അങ്ങനെ കുറച്ചേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളും വന്നപ്പോഴാണ് വണ്ടി നമ്മൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെന്താ പറയണ്ടേ, ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ബാ കാണിച്ചു തരാം. അതായത് ഈ വണ്ടിയുടെ പുറകിലൊരു വീട്ടുപേര് എഴുതിയിട്ടുണ്ട്, മുളമൂട്ടിൽ നിന്നുള്ള വീട്ടുപേരുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്നല്ല, എൻ്റെ വീട്ടുപേര് മുളമൂട്ടിൽ നിന്നല്ല, പടിപ്പുരയ്ക്കൽ നിന്നാണ്. മുളമൂട്ടിൽ നിന്നുള്ളത് പപ്പയുടെ വീട്ടുപേരാണ്. അപ്പോൾ അത് അത്രയും നാൾ തൊട്ട് ഞാനതങ്ങനെ എങ്ങനെ വണ്ടി എൻ്റെ തന്നു, അപ്പോൾ ആ പേരൊന്നും മായ്ക്കണ്ട, അതോ അങ്ങനെ തന്നെ ഇടണം കേട്ടോ. എന്നോട് പലവട്ടം അച്ഛനും പറഞ്ഞു പേരെല്ലാം മായ്ച്ച് കളയടാ, എന്തിനാ മുളമൂട്ടിൽ നിന്നുള്ള ഇട്ടേക്കുന്നത്. പക്ഷേ ഞാൻ പറയത്തില്ല. അതുകൊണ്ട് പപ്പ എനിക്ക് തന്ന ആ ഒരു അങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ മായ്ക്കതെല്ലാം കൊണ്ടു നടന്ന. പിന്നെ ഏതായാലും കൊടുക്കുമ്പോൾ നമ്മളെല്ലാം മായ്ച്ചു കൊടുക്കണം അവർക്ക്. നമ്മളതുപോലെ വണ്ടിയിൽ ഒത്തിരി ഓൾട്രേഷനും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ അത്യാവശ്യം ഇത്രയും പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ട് കുറച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഇത് വണ്ടി വരുമ്പോൾ ഇതിൻ്റെ വണ്ടി പ്ലെയിനായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളതിന് സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട് കുറച്ച്. പിന്നെ വീൽ കപ്പ് നമ്മളിപ്പോൾ ഇത്ര 20 കൊല്ലം കൊണ്ട് എത്ര വീൽ കപ്പ് മാറിയിട്ടെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കിടക്കുന്ന വീൽ കപ്പ് ഇതാണ്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച വീൽ കപ്പാണ്. അങ്ങനെ പിന്നെന്താ അവിടെ കൂളിംഗ് ഉണ്ടായിരുന്നു, അത് നമ്മൾ കൂളിംഗ് എല്ലാം കളഞ്ഞായിരുന്നു ഒരു സമയത്ത്. പിന്നെ നമ്മൾ മെഷ ഉപയോഗിച്ചുകൊണ്ട് മെഷ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു സൈഡിൽ. പിന്നെന്തായിരുന്നു അങ്ങനെ വലിയ ഓൾട്രേഷൻ കാര്യമില്ല. നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടുള്ള ഓൾട്രേഷൻ എന്ന് പറഞ്ഞാൽ 2 ഫോഗ് ലാമ്പ് നമ്മൾ ഫ്രണ്ടിൽ ആഡ് ചെയ്തായിരുന്നു. പിന്നെ കാരണം അന്നത്തെ പഴയ വണ്ടി ആയതുകൊണ്ട് വെട്ടം കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് പക്ഷേ അങ്ങനെ ഫോഗ് ലാമ്പിനെ ഉപയോഗിക്കാറില്ല. അതിന് പകരം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഹെഡ്ലൈറ്റിനകത്ത് ബൂസ്റ്റർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബൂസ്റ്റർ ആഡ് ചെയ്തതുകൊണ്ട് നല്ല വെട്ടം കിട്ടുമായിരുന്നു എനിക്ക്. ഞാൻ പറയാൻ ഇപ്പം ഏത് വണ്ടി ഉപയോഗിച്ചിട്ട് എൻ്റെ വണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ രാത്രിയിൽ ഉപയോഗിക്കുമ്പോൾ സുഖം എൻ്റെ വണ്ടി, കാരണം അത്രയ്ക്കും വെട്ടം നല്ലൊരു സപ്ലൈ കിട്ടുകയാണ്. അങ്ങനെ വിസിബിലിറ്റി നല്ലതായിരുന്നു ഈ വണ്ടിയുടെ. പിന്നെന്താണ് 4 സിലിണ്ടർ എഞ്ചിനാണ്. ഇവൻ കയറാത്ത കയറ്റങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഞങ്ങൾ ഓഫർ അടിച്ചിട്ടുണ്ട് ഈ വണ്ടിയും കൊണ്ട്. ഇപ്പം എന്താ പറയണ്ടേ, ഒത്തിരി നമ്മൾ എഡിഷൻ നെയിമൊക്കെ ഒരു സമയത്ത് കൊടുത്തായിരുന്നു ബ്ലാക്ക് ബീസ്റ്റ്. ഈ പേര് നമ്മൾ എന്തായാലും അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇളക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ. നമ്മുടെ എഡിഷൻ നെയിമാണ് ബ്ലാക്ക് ബീസ്റ്റ് നമ്മൾ അടിച്ചത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒത്തിരി എന്താ പറയണ്ടേ, ഒത്തിരി പറയാനാണെങ്കിൽ വേണ്ട. ഞങ്ങൾ ഏകദേശം നമ്മുടെ കല്യാണത്തിന് മുമ്പും ശേഷം ഒത്തിരി യാത്ര ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇസക്കുട്ടൻ ആദ്യമായിട്ട് ഒരു വണ്ടിയെ കയറുകയെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിലായിരുന്നു, ഈ വണ്ടിയിലായിരുന്നു. ഒത്തിരി ഓർമ്മകളുള്ള വണ്ടിയാണ്. നമുക്കങ്ങനെ കൊടുക്കുമ്പോൾ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ വിഷമത്തിൻ്റെയാണ് നിങ്ങൾ ഈ കാണുന്നത്, എന്നെ കണ്ടില്ലേ? കാരണം അത്രയ്ക്ക് ഓർമ്മകൾ നമുക്ക് തന്നൊരു വണ്ടിയാണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് വണ്ടി കൊടുക്കുമ്പോൾ നമുക്ക്. നമ്മൾ വണ്ടിക്കകത്തായിരിക്കും. നമ്മൾ ഇതിൻ്റെ ആ സമയത്ത് നമ്മൾ കുറച്ച് സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും. നമ്മൾ വണ്ടിയുടെ എപ്പോഴും വണ്ടി നമ്മൾ അറിയാലോ, നമ്മൾ ഇത്രയും പഴയ വണ്ടിക്ക് പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടിട്ടാലും നമ്മൾ ആര് പോയി നമ്മുടെ വണ്ടിയെ നോക്കണമെന്നുള്ളതുകൊണ്ട് തന്നെ വണ്ടി നമ്മൾ കുട്ടപ്പനായിട്ട് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സീറ്റ് ഈ ഒരു ഇത് ഞാൻ പറയാം, എനിക്ക് എൻ്റെ ഒരു 18-ാമത്തെ വയസ്സിൽ ലൈസൻസ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വാതന്ത്ര്യത്തിന് എനിക്ക് കിട്ടിയ വണ്ടിയാണ്. അപ്പോൾ ആലോചിച്ചുകൊണ്ട് 18 ലൈസൻസ് എടുത്ത് കഴിയുമ്പോൾ ഒരു 18-കാരൻ്റെ കയ്യിലേക്ക് ഒരു കാറ് കിട്ടുമെന്ന് പറയുമ്പം അത്രമേൽ പ്രിയപ്പെട്ട എനിക്കൊരു വണ്ടി. അപ്പോൾ അതിൻ്റെതായ ഒരു വിഷമമുണ്ട്. അവനെ ഈ സീറ്റിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുന്നത്, എന്താ പറയുക എനിക്കറിയത്തില്ല. അന്ന് എന്തുകൊണ്ടാണ് എനിക്ക് അറിയത്തില്ല കേട്ടോ. ആ പപ്പ അങ്ങനെ നിന്റെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ എൻ്റെ കയ്യിലെ താക്കോലെടുത്ത് ഇപ്പോഴും ആ സീൻ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. താക്കോലെടുത്ത് എൻ്റെ കയ്യിൽ തരുന്നത്. അയ്യോ. അപ്പം പപ്പ ഇപ്പം ഇല്ല ഏതായാലും. പക്ഷെങ്കിലും ഞാൻ ഇപ്പം എന്താ പറയുന്നത് വെച്ചാൽ അന്നെങ്ങനെ കിട്ടി എൻ്റെ കയ്യിൽ, അതിനെക്കാട്ടി സൂപ്പറായിട്ട് പൊന്നുപോലെയും കൊണ്ടു നടന്നു. ഇപ്പം സമയമായി കൊടുക്കാൻ, അതുകൊണ്ട് കൊടുക്കുന്നു. ഒത്തിരി ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ച വണ്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ 10 കൊല്ലത്തെ പ്രണയത്തിനിടയ്ക്കും ഒത്തിരി എന്താണ് ഞങ്ങൾ യാത്ര ചെയ്ത വണ്ടിയാണ്, അതിന് ശേഷവും യാത്ര ചെയ്ത വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു വിഷമമുണ്ട്. എന്താ ചിത്തു ഫേസ് ഒന്ന് കാണിക്കുന്നുണ്ടേ, വിഷമമുണ്ട്, നല്ല വിഷമം. കാരണം നമ്മൾ അത്രയും എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ വേറെ വണ്ടി അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഇവനെ കണ്ടേ കൊടുത്ത് മാറുമെന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. എന്നാലും സാഹചര്യം അല്ലെങ്കിൽ ചുമ്മാ നമ്മളിട്ട് തുരുമ്പെടുപ്പിച്ച് കളയേണ്ടി വന്നു. ഇത്രയും നാൾ നമ്മൾ കൊണ്ട് നടന്നിട്ട് പിന്നെ എടുത്ത് കൊണ്ട് ചുമ്മാ നമ്മൾ നശിപ്പിച്ച് കളയുന്നതുകൊണ്ട് എനിക്ക് അത്ര യോജിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുക. പോട്ടെ, 20 കൊല്ലം നമ്മളെ നോക്കി, നമ്മളും നോക്കി. ഇനി അങ്ങനെ എന്താ പറയണ്ടേ, കാലക്രമല്ലേ, കറങ്ങി തിരിഞ്ഞു പോകും. സഹിക്കാൻ വിഷമമുണ്ട്. എന്നാലും എത്ര എന്ന് പറഞ്ഞാലൊരു നമ്മുടെ കൂട്ടത്തിൽ 20 കൊല്ലം ഒരാളുണ്ടായിട്ട് അത് പെട്ടെന്ന് നമ്മുടെ നിന്ന് വിട്ടു പോകുമ്പോൾ ഒരു വിഷമമുണ്ട് എത്ര ആയാലും മനസ്സിൽ. പിന്നെ വണ്ടി എന്ന് പറയുമ്പോൾ എത്ര ആയാലും നമുക്കൊരു ക്രേസാണ്. അത് ഈ വണ്ടിയിലൂടെയാണ് കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ വണ്ടിയുടെ ക്രേസ് നമുക്ക് തുടങ്ങിയ വണ്ടിയാണ്. യാത്ര ചെയ്യാൻ സ്ഥലങ്ങളില്ല, ഇത് നമ്മുടെ മനസ്സറിയുന്ന വണ്ടി എന്ന് പറയത്തില്ല, അതുപോലായിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ടതാണ്. അപ്പം ഇത്രയൊക്കെയുള്ള വണ്ടിയുടെ വിഷയങ്ങൾ പറയാൻ. വണ്ടിയിൽ നമ്മൾ കുറച്ച് വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഓഡിയോ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. പഴയ തന്നെയാണ്. പഴയ ഓഡിയോ സിസ്റ്റത്തിൽ തന്നെ ബ്ലോങ് വണ്ടിയുടെ സ്പീക്കേഴ്സാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അന്ന് വണ്ടി 20 കൊല്ലം മുമ്പ് മേടിച്ച ബ്ലോങ് വണ്ടിയുടെ സ്പീക്കേഴ്സ് ഇപ്പോഴും വണ്ടിയിൽ ഉപയോഗിക്കുന്നത്. ആ ബ്ലോങ് വണ്ടിയുടെ സ്റ്റീരിയോ പോയായിരുന്നു, അപ്പോൾ അത് നമ്മൾ മാറി പൈനിയറാക്കി. പിന്നെ അല്ലാതെ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോൺ ആ സമയത്ത് ഹോൺ ഇപ്പോഴും ആ പഴയ 20 കൊല്ലം വിട്ട് ഹോൺ ഇപ്പോഴും വണ്ടി ഇരിപ്പാണ്. നമ്മളത് ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ വേറെ എക്സ്ട്രാ രണ്ട് ഹോൺ കയറ്റിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ക്യാമറ വണ്ടിയിൽ വെക്കുമ്പോൾ ഓടിക്കാൻ, ക്യാമറ വെച്ച് ഓടിക്കാൻ വേണ്ടി സ്റ്റാൻഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇനി ഇളക്കി മാറ്റിയിട്ട് വേണം കൊടുക്കാൻ. എല്ലാം ഇളക്കി മാറ്റണം നമുക്കിനി. എല്ലാം ഇളക്കി മാറ്റി ഫുള്ള് വണ്ടി ക്ലിയർ ആക്കിയിട്ട് വേണം അവർക്ക് കൊടുക്കാൻ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. നിങ്ങൾ പല വീഡിയോ കാണുന്ന പലർക്കും അറിയാം നമ്മുടെ വണ്ടിയിൽ അത്രയ്ക്ക് പ്രധാനപ്പെട്ടതായിരുന്നു. നമ്മുടെ വണ്ടിയിൽ പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ അത്രയ്ക്കുള്ളൂ വണ്ടിയുടെ വീഡിയോ വിഷയം പറയാൻ. എന്തായാലും വണ്ടി നമ്മൾ കൊടുക്കുകയാണ്. ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ,
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ പറയാനായിട്ട്. ശരി, അപ്പം ആ ദിവസം വന്നെത്തി. ഇന്ന് അവർ വരും വണ്ടി കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിലെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ഒത്തിരി നാൾ നമ്മൾ കൊണ്ടു നടന്ന വണ്ടി ആയതുകൊണ്ട് കുറച്ചേറെ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് പറക്കാനുണ്ട്. അല്ല ഒത്തിരി അങ്ങനെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വെച്ച സാധനങ്ങളൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് ബാക്കി ഇങ്ങനെയുള്ള മാലകളും ഇങ്ങനെയുള്ള കൊന്തകളൊക്കെ ഉണ്ട്. ആ കൊന്തയൊക്കെ ഇങ്ങനെ എടുക്കും നമ്മൾ. അല്ല വേറെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ വൃത്തിയാക്കാനുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇന്റീരിയറൊക്കെ ഒന്ന് തുടച്ച് കുട്ടപ്പനാക്കിയിട്ട് അവർക്ക് കൊടുക്കണം. അപ്പം ആ പരിപാടി ചെയ്യാൻ പോവാണ്. ഇത് ലിജോ ചാച്ചന് കുവൈറ്റിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണ്. അപ്പം അന്ന് എൻ്റെ എത്ര വർഷം പഴക്കമുണ്ടെന്നല്ല, ഇങ്ങനെ പോയാലൊരു 5-6 വർഷം പഴക്കമുണ്ട് ഇതിന്.
എത്ര വർഷം പഴക്കമുണ്ട്?
അവൻ കുവൈറ്റിൽ നിന്ന് വന്നപ്പം കൊണ്ടു. അപ്പം ഞാനിത് വണ്ടിക്കകത്ത് ഇട്ടിരുന്ന. പിന്നെ ഈ മാല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറുന്ന മാലയായിരുന്നു. പിന്നെന്താ,
കളറൊക്കെ പോയില്ലേ?
കളറെല്ലാം പോയി മാലയുടെ. പിന്നെ ഈ കൊന്തയ്ക്കൊരു കഥയുണ്ട് കേട്ടോ. ഈ കൊന്തയാ എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഉമ്നിയെ തൊട്ട് കിടക്കുന്ന കൊന്തയാണ്. ആദ്യം ഉണ്ടായിരുന്ന എങ്ങനെ പോയാലും ഒരു 10-30 വർഷം പഴക്കമുണ്ട് ഇത് കൊന്തയ്ക്ക്.
ഒരു 10-30 വർഷം.
കാരണം ഈ വണ്ടി തന്നെ ഇപ്പോൾ 20 കൊല്ലമായി. അതിന് മുമ്പ് കിടന്ന് ഓടിക്കൊണ്ടിരുന്ന ഒമ്നിയിലുണ്ടായിരുന്ന കൊന്ത ഇത്. അപ്പോൾ ആ കൊന്ത നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ വണ്ടി അമ്മ പുതിയ വണ്ടിയിൽ നമുക്ക് ഈ കൊന്ത തന്നെ ഇടണം. പിന്നെ ഇത് നമ്മൾ പരുമലയിൽ നിന്ന് ഒരു വട്ടം പോയപ്പോൾ പരുമലയിൽ നിന്ന് മേടിച്ചത് ഞാൻ കെട്ടി വെച്ചേക്കുവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കട്ടെ. ഇല്ല, കുഴപ്പമില്ല, ഊരി വരുന്നുണ്ട്.
അയ്യോ,
അയ്യോ, പോയി. അപ്പം അങ്ങനെ അതും നമ്മൾ ഊരി മാറ്റി. അപ്പം ഇതെല്ലാം നമ്മളിനി പുതിയ വണ്ടിയിലോട്ട് വരുമ്പോൾ ഇതെല്ലാം ഇനി ഇടണം. പിന്നെ ഈ മാതാവിൻ്റെ രൂപം മാറ്റിയേക്കാം, നമുക്ക് പുതിയ വണ്ടി വെക്കാൻ എഴുത്. ഇതിനടി നിളകിപ്പോയത് കുഴപ്പമില്ല, നമുക്ക് ഒട്ടിച്ചെടുക്കാം, സെറ്റാക്കാം, പവർ വരും.
വെട്ടിപ്പോയോ അവിടെ?
പിന്നെ ഇത് നമ്മൾ ക്യാമറ വെക്കാൻ വേണ്ടി ആണ് സെറ്റപ്പ് ചെയ്തിരുന്നായിരുന്നു.
നമുക്ക്
എല്ലാം 2 സൈഡ് സ്റ്റെപ്പിൽ ടേപ്പിൽ ഒട്ടിച്ച് വെച്ചിരുന്നതാണ്. ഇതെല്ലാം മാറ്റിയേക്കാം. കുരിശ് ഇതിനൊരു 5-6 കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. അങ്ങനെ പോയാലും വണ്ടിയെല്ലാം ആ സമയത്തുള്ള മേടിച്ചിട്ട് വെച്ചിരുന്നത്. ഇത്രയൊക്കെയുള്ള വണ്ടിക്ക് അതൊന്ന് എടുക്കാൻ. പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയുടെ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം.
പിന്നെ ഇസുക്കുട്ടൻ്റെ കുറച്ച് ആക്രി സാധനങ്ങളും കാണും.
അതന്നെ ഈസുക്കൊണ്ട് കുറച്ച് ആക്രി സാധനങ്ങൾ കാണും ഇതിനകത്തെല്ലാം, അതെല്ലാം പറക്കി എടുക്കണം നമുക്കിനിയും. അപ്പം അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കിയൊക്കെ പുറകാലെ പറയാം.
അമ്പിളിയേ കൺമുന്നിലായി വിരിയേ, എന്നരികത്തു നീ വരുമോ, പിരിയാതെ ചേരുമോ? നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞുവെൻ കനവാകെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ.